ഹൈദരാബാദിനെ കൊൽക്കത്ത തോൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ആരാധകർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഐപിഎൽ 2024 കിരീടം കൊൽക്കത്ത നേടിയിരിക്കുകയാണ്. ഇത് കൊൽക്കത്ത അർഹിച്ച വിജയം തന്നെയായിരുന്നു. ഐപിഎല്ലിന്റെ ഫൈനലായിട്ടും മത്സരം വലിയ ആവേശമുണ്ടായിരുന്നില്ല. കൊൽക്കത്ത വളരെ ഈസി ആയിട്ടാണ് കളി ജയിച്ചത്. ഇതുപോലത്തെ ഒരു ഫൈനൽ ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നത്തെ കൊൽക്കത്ത ഹൈദരാബാദ് മാച്ചിനെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ ഐപിഎൽ ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഹൈദരാബാദാണെന്ന് ഫസ്റ്റ് ബാറ്റ് ചെയ്തത്. തുടക്കം തന്നെ അവർക്ക് പിഴയ്ക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ആദ്യ ഓവറിന്റെ അഞ്ചാം ബോളിൽ തന്നെ അഭിഷേക് ശർമ്മ ഔട്ടായി. സ്റ്റാർക്ക് മികച്ച ബൗളിങ്ങിലൂടെയാണ് അഭിഷേക് ശർമ്മയെ പുറത്താക്കിയത്. പിന്നീട് ട്രെവിസ് ഹെഡ് ഡക്കിൽ പുറത്തായി. 6 റൺസിൽ 2 വിക്കറ്റ് ഹൈദരാബാദിന്റെ പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഹൈദരാബാദിന്റെ വിക്കറ്റുകൾ ചറപറ പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. മികച്ച ബൗളിംഗ് ആണ് കൊൽക്കത്ത ഇന്ന് കാഴ്ചവെച്ചത്. കൊൽക്കത്തയുടെ ബൗളിങ്ങിന് മുന്നിൽ ഹൈദരാബാദിനെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ഹൈദരാബാദ് ഇങ്ങനെ നാണം കെടുമെന്ന് ആരും തന്നെ കരുതിയില്ല. 77-ൽ 7 വിക്കറ്റ് അവരുടെ പോയിട്ടുണ്ടായിരുന്നു. ഹൈദരാബാദ് 100 റൺസിനുള്ളിൽ ഓൾ ഔട്ട് ആകുമെന്നായിരുന്നു കരുതിയത്. എന്നാൽ പിന്നീട് പാറ്റ് കമ്മിൻസ് നടത്തിയ ബാറ്റിംഗ് ആണ് ഹൈദരാബാദിനെ 113 റൺസിൽ എത്തിച്ചത്. 18 ഓവറിൽ ഹൈദരാബാദ് ഓൾ ഔട്ടായി. ശേഷം സെക്കൻഡ് ബാറ്റിങ്ങിന് കൊൽക്കത്ത ഇറങ്ങി. കൊൽക്കത്ത സെക്കൻഡ് ബാറ്റിങ്ങിൽ അനായാസമായിട്ട് കളി ജയിക്കുന്നതാണ് നമ്മൾ ഇന്ന് കണ്ടത്. കൊൽക്കത്തയ്ക്ക് ഹൈദരാബാദ് ഒരു എതിരാളി പോലും ആയിരുന്നില്ല. വളരെ ഈസി ആയിട്ട് കളി ജയിച്ചു. അങ്ങനെ ഐപിഎൽ 2024 കിരീടം കൊൽക്കത്ത നേടിയിരിക്കുകയാണ്. എന്നാൽ എസ്ആർഎച്ച് ടീം അങ്ങനെയല്ല. അവരെക്കാൾ മികച്ച ടീമുകൾ ഉണ്ടായിരുന്നു. ഫൈനലിൽ എസ്ആർഎച്ചിന് പകരം മറ്റൊരു ടീം വന്നെങ്കിൽ ആവേശകരമായ മത്സരം കാണാൻ സാധിച്ചേനെ. ഇതിപ്പോൾ കൊൽക്കത്ത ഈസി ആയിട്ട് കളി ജയിക്കുന്നതാണ് നമ്മൾ ഇന്ന് കണ്ടത്. അപ്പോൾ ഇതുപോലത്തെ ഐപിഎൽ ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.